പെട്ടെന്ന് ഒരു ദിവസം നോക്കിയപ്പോ ദാ മുഴുവൻ തരിശു കിടക്കുന്ന ഒരു പാടം. ഇപ്പൊ ഈ കതിരിട്ട് നിൽക്കുന്നതല്ല, പണ്ടിത് മൊത്തം കാടായിരുന്നു. ശരിയല്ലേ?
ശരിയാണ്.
എത്ര ഏക്കറുണ്ട്?
ഇതിപ്പോൾ 6 ഏക്കർ.
ആ, എങ്ങനെയാണ് ഇത് തുടങ്ങാൻ കാരണം?
അരുണാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. പുള്ളി പണ്ട് മുതലേ ഒരു സംരംഭകൻ്റെ എല്ലാം ഉണ്ട്, എല്ലാം തികഞ്ഞ ഒരാളാണ്. പല സംരംഭങ്ങളും പുള്ളി തുടക്കം കുറിച്ചിട്ടുണ്ട്.
ആ,
അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ആശയം പുള്ളി രൂപത്തിൽ.
അരുണിന് ഉണ്ടിരിക്കുമ്പോ ഒരു ഉൾവിളി തോന്നുക പറഞ്ഞ എങ്ങനെയാ?
അങ്ങനെയല്ല, നമുക്ക് നേരത്തെ തൊട്ട് അച്ഛനൊക്കെ ഓൾറെഡി നമുക്ക് മുകളിൽ വേറെ കുറച്ച് പാടശേഖരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ നമുക്ക് കൃഷി ഉണ്ടായിരുന്നു. പിന്നെ ഇടക്കാലങ്ങളാ നിന്നു പോയതാണ്.
പണ്ടുകാലം മുതൽ കർഷക പാടം ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അതുപോലെ കപ്പ കൃഷി, നെൽകൃഷി അതെല്ലാം കണ്ടു വളർന്ന ഒരു തലമുറ ഞങ്ങൾ.
എൻ്റെ മുത്തച്ഛനൊക്കെ ഇത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന അച്ഛനെ, അത് പുള്ളി കൃഷിക്കാരനായിരുന്നു. കുമരി എന്നാ പുള്ളിയുടെ പേര്. അവർ ഇതൊക്കെ പാട്ടത്തിനടുത്തൊക്കെ പണ്ട് പോയി.
പണ്ടൊക്കെ അപ്പൊ ഇവിടെ കൊയ്ത്ത് ഇവിടെ തന്നെയാണ് കൂട്ടാറ് അല്ലേ?
പണ്ടൊക്കെ ഈ ആളുകൾ കൃഷി ചെയ്ത് എല്ലാവരും കൊയ്ത്ത് അരുവായ്ക്ക് കൊയ്ത് അങ്ങനെയുള്ള കൃഷി രീതിയായിരുന്നു പണ്ടൊക്കെ. അത് കഴിഞ്ഞപ്പോൾ കാലങ്ങൾ മാറിയപ്പോഴാണല്ലോ ഇപ്പോൾ ഈ പുതിയ യുഗത്തിലേക്ക് വന്നപ്പോഴാണ് മറ്റേ മെഷീനറിയൊക്കെ വന്ന് കൊയ്ത്തും മറ്റേ ഇതൊക്കെ ആൾ കൊയ്ത് ചുമന്ന് തല ചെയ്ത് നമ്മൾ വീട്ടിൽ ഇപ്പോൾ തിരുമറിയിൽ പുഞ്ചേന്ന് ഒക്കെ വന്ന് ഇവിടെ തോലക്കുടിയിലൊക്കെ കൊണ്ടുപോകണമായിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ കുറേശ്ശെ അന്നെല്ലാവരും കൃഷി ചെയ്യും. ഇന്നത്തെ പുതുതലമുറ ഇതൊന്നും ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ചെയ്തെങ്കിൽ എന്തെങ്കിലും നമുക്കാണെങ്കിലും
ഇവർക്കൊക്കെ രാഹുലിനൊക്കെ പഠിക്കാറായില്ലേ ഇവരൊക്കെ?
കഴിക്കാനേ നമ്മൾ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിൽ താഴത്തേക്ക് പോകും.
ആ,
നമ്മൾ ആദ്യമൊക്കെ എല്ലാവർക്കും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇത് നമുക്ക് ഇത് ലാഭകരമാവോ എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ വന്നു. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ലാഭം നോക്കണ്ട, നമുക്ക് ചെയ്യാം, ലാഭവും നഷ്ടം എന്തായിക്കോട്ടെ.
എത്ര ആളുണ്ട് ഗ്രൂപ്പില്?
ഞങ്ങളിപ്പോൾ 12 പേരോളമുണ്ട് ഗ്രൂപ്പിൽ. എല്ലാവരും ജോലിക്കാർ തന്നെയാണ്, എല്ലാവർക്കും എല്ലാവരും തിരക്കുകളുണ്ട്. നമ്മളെല്ലാവരും മാറി മാറി നിൽക്കും. പിന്നെ ഞായറാഴ്ചകൾ നമ്മളെല്ലാം കൂടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ കണ്ടെത്തി ചെയ്യും. അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെയുള്ള അടുത്തുള്ള ചേട്ടന്മാരെയൊക്കെ സഹായത്തോടൊക്കെയാണ് നമ്മൾ ചെയ്തു വന്നത്. അപ്പം ഏറ്റവും വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ ഈ കണ്ടം ഒരുക്കുക എന്നുള്ളതായിരുന്നു. അത് ഒരുക്കുമ്പോൾ തന്നെ നമുക്ക് 1 ലക്ഷം രൂപ മുകളിൽ ചിലവായി. കാരണം അത്രയ്ക്ക് കാട് പിടിച്ച് നമുക്ക് പെട്ടെന്ന് ആ പള്ളൊക്കെ ഒന്ന് വെട്ടി മാറ്റാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു. വരമ്പുകളില്ലായിരുന്നു, പുതിയ വരമ്പുകൾ വെക്കേണ്ട. പിന്നെ ഈ പറഞ്ഞ ഇപ്പം കാണുന്ന തോട് നേരത്തെ ഇല്ലായിരുന്നു തന്നെ പറയാം. അത് കാട് പോലെയാണ്. നമ്മളത് നമ്മൾ കൂട്ടുകാരെല്ലാം കൂടി ഇറങ്ങി, കാരണം ഇവിടെ വണ്ടി യന്ത്രസാമഗ്രികൾ വരില്ല. JCB Hitachi ഈ തോട്ടിൻ്റെ വരമ്പിന് വീതി കുറവായിരുന്നു. ഹിറ്റാച്ചി പോലത്തെ മെഷീൻസ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇവിടെ ഇറങ്ങി കൈകൊണ്ട് തന്നെ പുല്ലും വെട്ടി ചെളി കോരി മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ നമ്മളിതിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഈ തോടാണ്. ഈ തോടില്ലെങ്കിൽ ഈ വയലില്ല.
നിങ്ങൾ പക്ഷെ ഇറങ്ങിയപ്പോ എല്ലാ വീട്ടുകാരൊക്കെ മൊത്തം ഇറങ്ങിയില്ലേ?
വീട്ടുകാരെല്ലാം നല്ല സപ്പോർട്ടാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയാം. അവർ ഫുൾ സപ്പോർട്ടാണ്, എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ ഉണ്ട്.
ഇവിടെ പണിക്കാണേലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. അവരുടെ സപ്പോർട്ടാണ് ഇതിൻ്റെ ഒരു ഇതിലേക്ക് എത്താൻ ഒരു കാരണമായിട്ടുള്ളത്. കൃഷിഭവൻ്റെ സപ്പോർട്ട് നമുക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ പഞ്ചായത്തിൻ്റെ സപ്പോർട്ട്, പാടശേഖര സമിതി, ഇത് തിരുമുറിയൂർ പാടശേഖര സമിതിയിൽ വരുന്ന ഭാഗമാണ്.
ആരാ പാടശേഖര സമിതിയുടെ ആൾക്കാർ?
ബോബൻ കുര്യാക്കോസാണ് നമ്മുടെ പാടശേഖര സമിതിയുടെ സെക്രട്ടറി ആയിട്ട്.
അപ്പൊ പഞ്ചായത്തിൽ പോയില്ലെന്ന് നേരെ പാടത്തേക്ക് പോന്നു.
നേരെ പാടത്തേക്ക് വന്നു.
ആ വേഷങ്ങൾ ആ ഞാൻ ചോദിച്ചു എന്ത് വെള്ളയും വെള്ളയായിട്ട് ഒരാൾ പാടത്തെന്താന്ന് ഞാൻ ആലോചിക്കാൻ പോയതായിരുന്നു.
അരുൺ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു. അതെ,
എങ്ങനെയാണ്, എത്ര വയലുണ്ട്, എത്ര ഉണ്ട് മൊത്തം ഏക്കർ?
ഇവിടെ 100-105 ഏക്കറോളം പാടശേഖരമാണ് തിരുമുറി പാടശേഖരം.
ആ
അതിലൊരു 80-90 കർഷകരുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥലം സ്വന്തമായിട്ടുള്ളവരൊന്നും കൃഷി ചെയ്യുന്നില്ല. ആളുകൾ കൂടുതലും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവരാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ പ്രാവശ്യം തന്നെ ഇപ്പോൾ 80 ഏക്കറോളം ആളുകൾ അപേക്ഷ തന്നു. കൃഷി നടന്നു വരുന്നു, നല്ല രീതിയിൽ പോകുന്നു. പിന്നെ പാടശേഖര സമിതിയുടെ സപ്പോർട്ടെല്ലാം കൊടുക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ ഈ ആശയമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ
ശരിക്കും അരുണും രാഹുലും ഇവരൊക്കെ മെസ്സേജ് ഇട്ടോട് കൂടിയിട്ട് ബോബൻ ചേട്ടന്റെ മൊത്തം സന്തോഷമായത്.
എനിക്ക് സന്തോഷമായി. കഴിഞ്ഞ വർഷമാണെങ്കിലും കുറച്ച് തരിച്ച് കിടന്നതൊക്കെ കുറച്ച് ആളുകളെ കൊണ്ട് എടുപ്പിക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഈ പ്രാവശ്യമാണെങ്കിലും കുറച്ച് ആളുകൾ ഇങ്ങോട്ട് വരുന്നു, ഇതിലേക്ക് ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നില്ല. എല്ലാവർക്കും ഈ ഇതിൻ്റെ ചിലവുകൾ കൂടുതലായി. പിന്നെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതാണെങ്കിലും പഴയ രീതിയിലേക്ക് കിട്ടുന്നില്ല. പിന്നെ കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും മഴ വരുമ്പോൾ അത് ഭയങ്കര റിസ്ക്കാണ്. നമ്മളൊരു ലോട്ടറി എടുക്കുന്നത് പോലെയൊക്കെയാണ് ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ തന്നെ ഇപ്പോൾ ലക്ഷങ്ങളായി ശരിക്കും പറഞ്ഞാൽ കൃഷി ഇറക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു തലമുറ ഇതിലേക്ക് വരുന്നതും നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നു.